ഒരു ദൗത്യത്തിലെന്നോണം കണ്ടുമുട്ടിയ രണ്ടുപേർ, ജോയൽ ആൻഡ് എല്ലി. അപകടവും സാഹസികതയും നിറഞ്ഞ ആ യാത്രയിലൂടെ ഇരുവരും ഒന്നിച്ച് പിന്നീട് അങ്ങോട്ടുള്ള ജീവിതം പടുത്തുയർത്തിയതായി നമ്മൾ കണ്ടു. ഒടുവിലിപ്പോൾ പിതാവിൻ്റെ സ്ഥാനത്തുണ്ടായിരുന്ന ജോയൽ നീചമായി കൊല്ലപ്പെട്ടപ്പോൾ അതിന് പകരം വീട്ടാനായി ഘാതകന്മാരെ എല്ലി തേടിയിറങ്ങിയപ്പോൾ ഇതിനിടയ്ക്ക് നമ്മൾ ഇനിയും അറിയാത്ത കുറേ കാര്യങ്ങളില്ലേ? ഇരുവരും വ്യോമിങ്ങിലേക്ക് എത്തിയത് മുതലുള്ള ആദ്യത്തെ 5 വർഷം എന്തൊക്കെയാണ് സംഭവിച്ചത്? നമ്മളതിലേക്ക് വരുന്നത് ജോയലിൻ്റെ ജീവിതത്തിൽ നിന്നാണ്. നന്നായി ചെറുപ്പത്തിൽ തന്നെ അമ്മ നഷ്ടപ്പെട്ട ജോയലിനും കുഞ്ഞനുജൻ ടോമിക്കും ജീവിതം അത്ര സുഖകരമെന്ന് പറയാൻ പറ്റില്ല. അച്ഛൻ ഒരു കർക്കശനായ പോലീസുകാരനായതുകൊണ്ട് തന്നെ അയാളുടെ ചിട്ടകളും അടിയും തൊഴിയുമൊക്കെ ഇവർക്ക് സാധാരണമായിരുന്നു. ഒരിക്കൽ ഒരു സംഭവം നടന്നു. ടോമി ഒരു ചെക്കനുമായി റോട്ടിൽ വെച്ച് രഹസ്യമായി കഞ്ചാവിൻ്റെ ഡീലിംഗ് നടത്തവേ ജോയൽ അതുവഴി വരാനിടയായി. അവനത് കണ്ട് ആ ചെക്കനിട്ട് നല്ല പൊട്ടീര് കൊടുത്തിട്ട് ടോമിയുമായി വീട്ടിൽ വന്നപ്പോൾ അവനാണെങ്കിൽ നല്ല പേടിയായിരുന്നു. അച്ഛനങ്ങനെ ഇതറിഞ്ഞാൽ ബെൽറ്റ് കൊണ്ടുള്ള അടി കിട്ടുമെന്ന് പേടിച്ച് കരയുന്നത് കണ്ട് ജോയൽ അവനെ സമാധാനിപ്പിച്ചിട്ട് നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട, അത് എല്ലാം ഞാൻ ചെയ്താണെന്ന് പറഞ്ഞോളാം എന്ന് മുറിയിലേക്ക് വിട്ടു. ഇവരുടെ അച്ഛൻ ഓൾറെഡി ഈ സംഭവം അറിഞ്ഞ് പട്രോളിങ്ങിനിടയിൽ ഒരു 30 മിനിറ്റ് ഗ്യാപ്പ് എടുത്ത് കാര്യമറിയാൻ വീട്ടിലേക്കെത്തി. അയാളെ കാത്തു തന്നെ ഇരുന്ന ജോയൽ താനാണ് ഡീലിംഗ് നടത്തിയതും അടിയിട്ടതും എന്ന് അച്ഛനോട് പറഞ്ഞപ്പോൾ എന്നാൽ അയാൾക്ക് ഇതിനോടകം തന്നെ അത് ടോമിയായിരുന്നെന്നും അവൻ കഞ്ചാവ് മേടിക്കാൻ വേണ്ടി കണ്ട ചെക്കനുമായി അടിവെച്ചത് ജോയലായിരുന്നു എന്നും ആ ചെക്കനെ കണ്ടറിഞ്ഞത് വഴി തൻ്റെ മക്കളല്ലായിരുന്നെങ്കിൽ ഇതിനോടകം തന്നെ രണ്ടുപേരെയും ജുവനൈലിൽ അടച്ചേനെ എന്ന് നിൽക്കുമ്പോഴും ടോമിയെ ഉപദ്രവിക്കരുത് എന്ന് ജോയൽ അവൻ്റെ സൈഡിൽ നിൽക്കുന്നത് കണ്ട് അയാൾ 2 ബിയറും എടുത്ത് ഒന്ന് ജോയലിനും കൊടുത്തിരുന്ന് പണ്ട് കൊച്ചിലെ ഒരു മിഠായി മോഷ്ടിച്ച ഒരു കഥ പറയുവാണ്. കടയിൽ വെച്ച് തന്നെ മുത്തശ്ശൻ ഇത് കണ്ടുപിടിച്ച് തിരികെ കൊടുപ്പിച്ച് കാഷ്യറുടെ മാപ്പും പറയിച്ചു. അങ്ങനെ തിരിച്ച് വണ്ടിയിൽ കയറിയത് മുഖത്തൊരൊറ്റ ഇടിയായിരുന്നു. ചോരയൊക്കെ പൊട്ടിയൊഴുകി അമ്മ കണ്ട് മരിക്കുമോ എന്ന് വരെ പേടിച്ചുപോയി. ആ ഒരു മുറിവും വെച്ച് കെട്ടി ആഴ്ചകളോളം നടന്നു. എല്ലാവരും ഇത് കണ്ട് എന്തു പറ്റിയും തിരക്കി സംഭവം അറിയുകയും ചെയ്തതോടെ വല്ലാത്ത വിഷമവും നാണക്കേടുമായിരുന്നു മനസ്സിൽ. ഇത് കേൾക്കുന്ന ജോയൽ ചോദിച്ചതോ, അപ്പോൾ ഞങ്ങൾക്ക് തല്ല് കിട്ടുമ്പോൾ എങ്ങനെയായിരിക്കും അച്ഛന് നല്ലോണം അറിയാം, എന്നിട്ടും ഇങ്ങനെ എന്തിനാണ് ചെയ്യുന്നത്? ഇതിന് മറുപടിയായി അന്ന് പറഞ്ഞു കൊടുത്തത് ജീവിതത്തിലേക്കുള്ളൊരു വലിയ പാഠമായിരുന്നു. ഞാൻ നിങ്ങളെ അടിച്ചിട്ടുണ്ട്, അതുള്ള കാര്യം തന്നെ. പക്ഷേ നിങ്ങളുടെ പ്രായത്തിൽ ഞാൻ അനുഭവിച്ചത് ഇതിനു മുന്നിൽ ഒന്നുമല്ല. അച്ഛനെയും മുത്തച്ഛനെയും ഒക്കെ പോലെ അല്ലാതെ ഒരു ബെറ്ററായിട്ടുള്ള അച്ഛനാവാനാണ് ഞാൻ ശ്രമിച്ചത്. എന്നെക്കാളും മെച്ചപ്പെട്ടൊരു അച്ഛനാകണം ഭാവിയിൽ നിങ്ങൾ. ഇത്രയും പറയുമ്പോൾ അയാളുടെ കണ്ണ് നിറഞ്ഞിരുന്നു. ഇത്രയും പറഞ്ഞ് ജോയലിനെ ഒന്ന് പിടിച്ചിട്ട് അച്ഛൻ നടന്ന് നീങ്ങുമ്പോൾ ആയിരിക്കുന്ന കുട്ടി ജോയലിൽ നിന്ന് നമ്മൾ കാലങ്ങൾ താണ്ടി ഒരച്ഛനായി കഴിഞ്ഞ ജോയലിലേക്ക് വരികയാണ്. ഇരുവരും ഇവിടെ നിന്ന് വയോമിങ്ങിലെ ജാക്സണിലെത്തിയിട്ട് 2 മാസം പിന്നിട്ടപ്പോൾ ജോയൽ ദൂരെ പഴയ വീടുകളിൽ നിന്നും തപ്പിപ്പെറുക്കി കിട്ടിയ കുറച്ച് കളിപ്പാട്ടങ്ങളുമായി സെറ്റിൽമെൻറ്റിലെ ബാറിലെത്തി. അവിടെ ബാർട്ടൻഡറായി നിൽപ്പുള്ള സെത്തിന് കൊടുത്തപ്പോൾ അതൊരു പ്രതിഫലമായിരുന്നു. അടുത്ത ദിവസം എല്ലിയുടെ 15-ാം ജന്മദിനമാണ്. അതിനൊരു കേക്ക് ഉണ്ടാക്കി നൽകാനുള്ള പ്രതിഫലം. കൊച്ചുമക്കൾക്ക് ഇത് വളരെ ഇഷ്ടപ്പെടുമെന്ന് വാങ്ങിച്ചു വയ്ക്കുന്ന സെത്തും മുമ്പ് ഒരു പോലീസുകാരനായിരുന്നു. നേരെ വീട്ടിലേക്ക് ചെന്ന് മുറിയിൽ എല്ലിയുണ്ടോ എന്ന് നോക്കി അടുത്ത പണിയിലേക്ക് പോകുന്ന ജോയലിന് കേക്ക് മാത്രമായിരുന്നില്ല അവൾക്ക് കൊടുക്കാനുണ്ടായിരുന്നത്, ഒരു ഗിറ്റാറും കൂടിയായിരുന്നു.
ജോയലിൻ്റെ പക്കലുണ്ടായിരുന്ന കേടായ ഗിറ്റാർ അയാൾ മനുഷ്യൻ്റെ എല്ല് വെച്ചും മറ്റുമൊക്കെ റെഡിയാക്കി മിനുക്കിയെടുത്തു. അതെന്താ മനുഷ്യൻ്റെ എല്ല് തന്നെ വേണമെന്നുണ്ടോ, വേറൊന്നും കിട്ടിയില്ലേ എന്ന് ചോദിച്ചാൽ ആ ലോകത്ത് ആവശ്യത്തിലധികം ഉള്ളത് ഇപ്പോൾ ഇതെല്ലാമാണല്ലോ. അങ്ങനെ സ്ട്രിങ്സ് ഒക്കെ സെറ്റ് ചെയ്ത് ടെസ്റ്റ് ചെയ്തിരിക്കെ ധൃതിയിൽ കതക് തുറന്ന് ടോമി എല്ലിയും കൂട്ടി വരുന്നതാണ് കാണുന്നത്. അവൾ കയ്യിൽ മനഃപൂർവ്വം പൊളിച്ചു. മുമ്പൊരിക്കൽ റൈലി മുത്ത് നിന്നപ്പോൾ കടിയേറ്റ ആ പാട് മറയ്ക്കാനായി. കാരണം മറ്റുള്ളവരിത് കാണിക്കാതെ ഫുൾ സ്ലീവ് ഡ്രസ്സ് മാത്രമിട്ട് മടുത്തു. അങ്ങനെ ചെയ്തതാണ്. ഈ പ്രായത്തിലെ ചില ആഗ്രഹങ്ങൾ കുട്ടികൾക്ക് ഒഴിച്ചുകൂടാനാവില്ലല്ലോ. അങ്ങനെ ആ പൊള്ളലിൽ മരുന്ന് വെച്ച് കെട്ടി അടുത്ത ദിവസം കാലത്ത് എഴുന്നേറ്റ് താഴേക്ക് വരുന്ന അവൾ കാണുന്നത് ബർത്ത്ഡേ സ്പെഷ്യൽ കേക്കുമായി നിൽപ്പുള്ള ജോയലിനെ. സെത്ത് അക്ഷരം തെറ്റിയാണ് എഴുതിയിരിക്കുന്നത് എങ്കിലും നല്ല രീതിയിൽ കേക്ക് തയ്യാറാക്കിയിട്ടുണ്ട്. എല്ലിക്ക് ഇതുപോലൊരു മധുര ജന്മദിനം ആദ്യമായതുകൊണ്ട് തന്നെ മുറിക്കുക പോലും ചെയ്യാതെ അത് കഴിച്ചിരിക്കെ കണ്ണടയ്ക്കാൻ പറഞ്ഞ് അടുത്ത സമ്മാനവും കാണിക്കുന്നു. ഗിറ്റാർ ഉപയോഗിക്കാനും പാടാനും പഠിപ്പിച്ചു തരാമെന്ന് നിൽക്കുന്നത് കണ്ട് എല്ലി ജോയലിനോട് ഒന്ന് പാടാൻ പറയുന്നതിലും അയാൾക്ക് വയ്യ, മടി. കാലം കുറേ ആയില്ലേ ടച്ചൊക്കെ വിട്ടു പോയിട്ട്. എന്നാലും എല്ലിയുടെ നിർബന്ധത്തിന് വഴങ്ങി ഒരു കൊച്ചു പാട്ടുപാടി. അങ്ങനെ നിമിഷങ്ങൾ മനോഹരമായി പോയപ്പോൾ അടുത്ത വർഷത്തെ ജന്മദിനത്തിന് ഒരു വെറൈറ്റി ഗിഫ്റ്റായിരുന്നു ജോയൽ എല്ലിക്കായി കരുതിയിരുന്നത്. പട്രോളിങ്ങിന് പോയ വഴിക്ക് കണ്ടെത്തിയ ഒരു നശിച്ച കാട് പിടിച്ച് കിടന്നൊരു മ്യൂസിയം. ഡൈനോസറും സ്പേസും ആസ്ട്രോണട്സും ഒക്കെ അവൾക്ക് ഇഷ്ടമായതുകൊണ്ട് തന്നെ അങ്ങോട്ടേക്ക് ആകാംക്ഷ നിറച്ച് കൊണ്ടുപോകവേ അന്നാദ്യമായി എല്ലി പട്രോളിങ്ങിന് പോയി തുടങ്ങാനുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചു. ജെസ്സി 16-ാം വയസ്സിലാണ് പെട്രോളിങ്ങിന് പോയി തുടങ്ങിയത് എന്നും അനുവാദമുണ്ടെങ്കിൽ അവൻ പഠിപ്പിച്ചു തരാമെന്ന് പറഞ്ഞതായും അറിയിച്ചപ്പോൾ ജോയൽ ചുമ്മാ രസത്തിൽ അവളോട് ജെസ്സിയുമായി എന്താ ഒരു ചുറ്റുകളിയെന്ന് തിരക്കി. പലപ്പോഴും ഒരുമിച്ചിരുന്ന് സംസാരിക്കാറുള്ളതായി കണ്ടിട്ടുണ്ടെന്നൊക്കെ മനസ്സറിയാൻ ചോദിച്ചെങ്കിലും അവൾക്കതിന് മൈൻഡൊന്നും ഉണ്ടായില്ല. ആദ്യമേ തന്നെ എല്ലാറ്റിനും വേണ്ടത് ക്ഷമയാണെന്നും പെട്രോളിങ്ങിൻ്റെ കാര്യം നോക്കാമെന്നും പറഞ്ഞ് ആ മ്യൂസിയം കോമ്പൗണ്ടിലേക്ക് എത്തിച്ച് അവിടെയുള്ള ഡിനോസർ ശില്പം കണ്ടപാടെ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി അതിൻ്റെ മേലേക്ക് വലിഞ്ഞു കയറി. അവിടെ ഇരുന്ന് കുറേ എൻജോയ് ചെയ്തിട്ട് വേറെ ഒന്നും ഉണ്ടെന്ന് പറഞ്ഞ് ജോയൽ അവളെ കൊണ്ടുപോയത് ആ മ്യൂസിയത്തിനകത്ത് കണ്ടെത്തിയ ഒരു കാഴ്ചയ്ക്ക് മുന്നിലേക്കും. അയാൾ നേരത്തെ തന്നെ ഈ നിമിഷത്തിന് വേണ്ടി പൊടിതട്ടി വൃത്തിയാക്കിയ സൗരയൂഥ മോഡലിന് മുന്നിലെത്തിച്ചിട്ട് അവിടെയുള്ള യഥാർത്ഥമായ ഒരു ബഹിരാകാശ പേടകത്തിനടുത്തേക്ക് കൊണ്ടുപോയി. സ്പേസിലേക്ക് പറക്കാൻ ആഗ്രഹിച്ച എല്ലിക്ക് ഇതെല്ലാം സ്വപ്ന നിമിഷങ്ങളായിരുന്നു. 1971 ചരിത്ര മുഹൂർത്തത്തിന് സാക്ഷിയായ അപ്പോളോ 15 സ്പേസ് ഷിപ്പിൽ അവളെ ഒരു ഹെൽമറ്റും ധരിപ്പിച്ച് കയറ്റി നാസയുടെ ഒരു വിക്ഷേപണ സമയത്തെ റെക്കോർഡിംഗ് നൽകി. അതും കേട്ട് അവൾ കണ്ണടച്ചതിലിരുന്നു. ഉള്ളിൻ്റെ ഉള്ളിൽ ഭൂമിയിൽ നിന്നും ബഹിരാകാശത്തേക്ക് യാത്ര ചെയ്തെത്തിയ ആ ഒരു ഫീലിംഗ് ആയിരുന്നു എല്ലിയുടെ ജീവിതത്തിലെ ഒരു ബെസ്റ്റ് പിറന്നാൾ മൊമെന്റിന് ശേഷമുണ്ടായ അടുത്ത സമയം. കുട്ടികൾ വളരുന്നതനുസരിച്ച് അവർക്ക് മാറ്റങ്ങൾ സംഭവിക്കുമല്ലോ. 17-ാമത്തെ ജന്മദിനമായ അന്ന് ജോയൽ കേക്കുമായി വീട്ടിലേക്ക് കയറി ചെന്നപ്പോൾ എന്തോ ശബ്ദം കേട്ട് മുറി തുറന്നപ്പോൾ കണ്ടത് എല്ലി കാറ്റുമൊത്ത് ലഹരി വലിച്ചും ചിരിച്ചും കളിച്ചു വരുന്ന ഒരു നിമിഷം. കയ്യിലെ പൊള്ളിയ സ്ഥലത്ത് ടാറ്റു കുത്തിവെക്കുന്നത് കണ്ട് കാറ്റിനെ വഴക്ക് പറഞ്ഞ് വിട്ട ശേഷം ലഹരിയും ടാറ്റുവും പെണ്ണുങ്ങളും മൊത്തമുള്ള പരീക്ഷണവുമൊക്കെയാണോ, എന്താ ഇത് എന്ന് ചൂട് പിടിച്ച് നിന്ന ജോയലിനോട് എല്ലി പരീക്ഷണമൊന്നുമല്ലെന്ന് നിൽക്കുന്നത് കണ്ട് നിന്റെ ബോധം തിരിച്ചു വന്നിട്ട് നമുക്ക് സംസാരിക്കാമെന്ന് പറഞ്ഞിറങ്ങിപ്പോയി. ഈ ഒരു സംഭവത്തിന് ശേഷമാണ് എല്ലി ഗരാജിലേക്ക് താമസം മാറ്റുന്നത്. സ്ഥലമൊന്ന് ക്ലിയറാക്കി അവിടേക്ക് മെത്ത പിടിച്ചിടാൻ ശ്രമിക്കുന്ന ശബ്ദം കേട്ടെത്തിയപ്പോഴാണ് ജോയലിന് ഇക്കാര്യം മനസ്സിലായത്. എൻ്റെ വീട്ടിൽ ഇതൊന്നും നടക്കില്ലെന്ന് തർക്കിച്ച് ജോയലിനോട് ഇത് നിങ്ങളുടെ വീടല്ല, അവരിവിടെ താമസിക്കാൻ അനുവദിച്ചതാണ്, അത് നമ്മൾ രണ്ടുപേർക്കുമായി.
ഞാൻ ചെയ്തത് തെറ്റല്ലെങ്കിലും ക്ഷമ ചോദിക്കുന്നു എന്ന് നിൽക്കുന്ന കണ്ട് ജോയൽ കുറച്ച് ഡെസ്പായി. എന്തായാലും കുറച്ച് ദിവസത്തിനുള്ളിൽ ഗരാജ് ഒന്ന് അടുക്കി ഒതുക്കി തരാമെന്ന് പറഞ്ഞ് ഒരു സ്നേഹപ്രകടനം എന്ന പോലെ ടാറ്റ് നോക്കി കുഴപ്പമില്ലെന്ന് പറഞ്ഞങ്ങനെ ഇറങ്ങിപ്പോയി. പോകുന്നതിന് മുന്നേയായി അവൾ വരച്ചു വെച്ചിട്ടുള്ള നിശാശലഭങ്ങളുടെ ചിത്രത്തെക്കുറിച്ച് തിരക്കിയപ്പോൾ അത് സ്വപ്നവുമായി ബന്ധപ്പെട്ട ഒരു ബുക്കിൽ വായിച്ചതിൽ നിന്ന് ഉൾക്കൊണ്ടതാണെന്ന് പറഞ്ഞു. ഒരു സിംബോളിസം പോലെ മാറ്റത്തിൻ്റെയും വളർച്ചയുടെയും ഒക്കെ പ്രതീകമായിരിക്കുമല്ലേ എന്ന് പറഞ്ഞ് പോയെങ്കിലും ഇത്തരം മോത്തുകളുടെ കുറേ ചിത്രങ്ങൾ വരച്ചതിൻ്റെ ഉദ്ദേശം എന്തായിരിക്കുമെന്നറിയാൻ അയാളെത്തിയത് ഗെയിലിനടുത്താണ്. ആ സമയം അവരുടെ ഭർത്താവ് യൂജിൻ ജീവനോടെയുള്ള സമയമായതുകൊണ്ട് തന്നെ ഇരുവർക്കുമുള്ളിലും അതിൻ്റെ നീരസങ്ങളൊന്നും ഉടലെടുത്തിട്ടില്ല. അങ്ങനെ ഇത്തരം ബുക്കുകളൊക്കെ വായിച്ചിട്ടുള്ള സൈക്കോതെറാപ്പിസ്റ്റായ ഇവരിൽ നിന്നറിയുന്നതോ മോത്ത് എന്നത് മരണത്തിൻ്റെ ഒരു സിംബോളിസമാണെന്നും. അപ്പോൾ എല്ലിക്കുള്ളിൽ എന്തൊക്കെയായാലും നിരാശയും ഒറ്റപ്പെടലിൻ്റെ വേദനയും ഒക്കെ ഉള്ളതായി ജോയൽ ചിന്തിച്ചെത്തിയപ്പോൾ എന്നാൽ അവൾ അതുകൊണ്ട് ഉദ്ദേശിച്ചത് തൻ്റെ ലക്ഷ്യങ്ങൾ വലുതാണ് എന്നായിരുന്നു. 2 വർഷം കൂടി കടന്നുപോയി. എല്ലിയുടെ മനസ്സിൽ വീണ്ടും ആ ചോദ്യങ്ങളെത്തി. അന്ന് സോൾട്ട് ലേക്ക് സിറ്റിയിൽ എന്താണ് യഥാർത്ഥത്തിൽ നടന്നത്? ഇവർ രണ്ടുപേർ ചെന്നപ്പോൾ തന്നെ സ്പോട്ട് ചെയ്ത ഫയർഫ്ലൈസിന് എന്തുകൊണ്ട് ജോയൽ പറഞ്ഞ അവരെ മൊത്തത്തിൽ വകവരുത്തിയ കൊള്ളക്കാർ വന്നപ്പോൾ സ്പോട്ട് ചെയ്ത് ആക്രമിക്കാൻ കഴിഞ്ഞില്ല? തലവനായ മർലീനെ വരെ കൊന്ന റൈഡേഴ്സിൻ്റെ അടുത്ത് നിന്ന് എങ്ങനെ ബോധരഹിതയെ തന്നെയും കൊണ്ട് ജോയലിന് രക്ഷപ്പെടാൻ കഴിഞ്ഞു? അങ്ങനെ അങ്ങനെ ഓരോ ചോദ്യങ്ങൾ ഒരു പേപ്പറിലെഴുതി ജോയലിനോട് ചോദിക്കാൻ പ്രാക്ടീസ് ചെയ്തിരിക്കെ പെട്ടെന്ന് തന്നെ അയാൾ വന്ന് വിളിച്ചു. വിളിച്ചത് പട്രോളിങ്ങിന് വരാനായിരുന്നു. എല്ലിയുടെ ആദ്യത്തെ പട്രോളിംഗ്. ആ പ്രസന്നതയിൽ തോക്കുമായി ജോയലിനൊപ്പം കാട്ടിലൂടെ രീതികൾ പഠിച്ചങ്ങനെ പോകവേ ട്രാൻസീവറിൽ വരുന്ന മെസ്സേജ്: ആഡമും യൂജീനും പട്രോളിങ്ങിന് പോയ സോണിൽ ഇൻഫെക്റ്റഡിൻ്റെ ആക്രമണം ഉണ്ടായിട്ടുണ്ട്, അടുത്തുള്ള നിങ്ങൾ പെട്ടെന്ന് ചെല്ലുക, 10 മിനിറ്റിനുള്ളിൽ ചെല്ലാമെന്ന് പറഞ്ഞിട്ട് എല്ലിയോട് അവിടെ തന്നെ നിൽക്കാൻ നിർദ്ദേശിക്കുന്നതിലും അവൾ വരുമെന്ന് ശാഠ്യം പിടിച്ച് അങ്ങനെ ഇരുവരും ധൃതിയിൽ ഒരു ചെറിയ മലമുകളിലെത്തി കുതിരയെ നിർത്തിയിട്ട് കാട്ടിലൂടെ ജാഗ്രതയോടെ നടന്നു പോവുകയാണ്. കുറച്ചു ദൂരെയായി വെടിയൊച്ചയും ഇൻഫെക്റ്റഡിൻ്റെ അലർച്ചയും കേട്ട് അതീവ ശ്രദ്ധയോടെ നടക്കവേ പൊടുന്നനെ ഒരു കുതിര പിണവുമായി ഓടിപ്പോകുന്ന കാഴ്ച. അത് ആഡമാണ്. മെല്ലെ നടക്കവേ താഴെ ഇൻഫെക്റ്റഡൊക്കെ ചത്തുകിടപ്പുണ്ട്. അതിന് കുറച്ച് അടുത്തായി അവശനായി നിൽക്കുന്ന യൂജിനെ കണ്ടപാടെ എല്ലി ഓടി അടുത്തേക്ക് ചെല്ലാൻ ശ്രമിക്കുന്നതിലും ജോയൽ തടഞ്ഞിട്ട് കടി കിട്ടിയിട്ടുണ്ടോ എന്ന് ചോദിക്കുവാണ്. നിർഭാഗ്യവശാൽ അയാൾക്ക് നല്ലൊരു കടി കിട്ടിയിട്ടുണ്ട്. ഇൻഫെക്റ്റഡിനെ എല്ലാം വകവരുത്തുകയും ചെയ്തു. യൂജിന് തിരികെ ചെന്ന് ഗെയിലിനോട് വളരെ അകലത്തിൽ നിന്നുകൊണ്ട് തന്നെ യാത്ര പറയണമെന്നുണ്ട്. പക്ഷേ അതിന് നിർവാഹമില്ല, അപകടകരമാണ്. അതുകൊണ്ട് നിയമവും അങ്ങനെ തന്നെ. ജോയൽ ഇത് പറഞ്ഞ് തോക്കും പിടിച്ച് നിൽക്കുന്നത് കണ്ട് യൂജീനും ആ വെപ്രാളത്തിൽ എന്ത് ചെയ്യണമെന്നറിയാതെ കയ്യിലെ പിസ്റ്റൾ എടുത്ത് ചൂണ്ടുന്നെങ്കിലും അത് കാലിയാണ്. നിരാശയോടെ നിന്ന് കരയുന്നത് കണ്ട് എല്ലിയാകട്ടെ അയാളുടെ കൈ നീട്ടി 1 മുതൽ 10 വരെ എണ്ണാൻ പറഞ്ഞ് അങ്ങനെ ചെയ്യുന്നതും അയാളെ പൂർണ്ണമായും ബാധിച്ചിട്ടില്ല. ഇനിയും കുറച്ചുകൂടെ സമയമുണ്ട്, നമുക്കെങ്ങനെയെങ്കിലും അയാളെ അയാളുടെ ഭാര്യയുടെ അടുത്തേക്ക് എത്തിക്കണം എന്ന് ടെൻഷൻ അടിക്കുന്നതുകൊണ്ട് ജോയൽ വിസമ്മതിക്കുന്നതിലും അവളുടെ ശാഠ്യത്തിൽ അതിന് വഴങ്ങിയെന്ന പോലെ കുതിരയെ വഴിയിലേക്ക് കൊണ്ടുവരാനും താൻ യൂജിനെ നടത്തിക്കൊണ്ടുവരാനും പറയുന്നത് കേട്ട് എല്ലി തിരിയുന്നതിലും അവൾക്ക് സംശയം, ഇനി ജോയൽ യൂജിനെ കൊല്ലുമോ എന്ന്. അങ്ങനെ നോക്കി നിൽക്കുന്നതുകൊണ്ട് അവൾക്ക് വാക്ക് നൽകി പറഞ്ഞു വിട്ടിട്ട് ജോയൽ യൂജിനെ മുന്നിൽ നടത്തിക്കൊണ്ട് പോകുന്നതിലും അയാൾ നെടുവീർപ്പിട്ടുകൊണ്ട് നടന്ന് ഇനി ഏത് വഴി പോകണമെന്നറിയാൻ നിൽക്കുന്നത് കണ്ട് ട്രാൻസ്ഫോം ആയിക്കൊണ്ടിരിക്കുകയാണെന്ന് മനസ്സിലാക്കുന്ന ജോയൽ വലത്തേക്ക് പോകാൻ പറഞ്ഞവരെത്തുന്നത് മനോഹരമായൊരു വ്യൂ സ്പോട്ടിലേക്ക്. തിരിഞ്ഞു നോക്കാൻ ജോയൽ പറയുന്നതും യൂജിന് തന്നെ കൊല്ലാനുള്ള പ്ലാനാണെന്ന് മനസ്സിലായി ഭാര്യയോട് കുറേ കാര്യങ്ങൾ പറയാനുണ്ടെന്നും അവളുടെ അവസാന വാക്കുകൾ കേൾക്കണമെന്നും പാവം നിന്ന് കരഞ്ഞപ്പോൾ ജോയൽ പറഞ്ഞ ഒരു കാര്യമുണ്ട്. നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ എപ്പോഴും കാണാൻ സാധിക്കും.
നിസ്സഹായതയോടെ യൂജിൻ നിന്ന് ആ ഒരു വ്യൂവിലേക്ക് നോക്കി നിന്ന് എനിക്കിപ്പോൾ അവളെ കാണാം എന്ന് നിൽക്കുന്നതിന് നിമിഷങ്ങൾക്കുള്ളിൽ വെടിയുണ്ട അയാളിലേക്ക് തുളച്ചു കയറുകയായി. ശബ്ദം കേട്ട് കുതിരയുമായി എത്തിയ എല്ലി കരുതിയത് തന്നോട് പാലിച്ച വാക്ക് വെറുതെയായിരുന്നുവെന്ന്. ഒരിക്കൽ ജോയലിനെ കൊണ്ടുപോയ നമ്മൾ കണ്ട പോലെ തിരികെ യൂജിനെ കുതിരയിൽ കെട്ടിയിഴിച്ചു കൊണ്ടുപോകുമ്പോഴെല്ലാം എല്ലിക്ക് മൗനമായിരുന്നു. നടന്ന കാര്യങ്ങൾ ഞാൻ ഗെയിലിനോട് പറയാം എന്ന് ജോയൽ പറഞ്ഞിട്ടും അവൾക്ക് അനക്കമൊന്നുമില്ലായിരുന്നു. ടോമി വഴി അറിഞ്ഞ് ഗെയിൽ ചങ്കുപടഞ്ഞ യൂജിൻ്റെ ബോഡിക്കടുത്തെത്തി വിങ്ങവേ ജോയൽ പറഞ്ഞതെല്ലാം നടന്ന സംഭവമായിരുന്നു. അതായത് ഇവർ കണ്ടപ്പോഴേ യൂജിൻ കടിയേറ്റ അവസ്ഥയിലായിരുന്നുവെന്നും ഒടുവിലായി ഭാര്യയെ വളരെയധികം സ്നേഹിക്കുന്നുവെന്ന് പറഞ്ഞ് യാത്ര പറയാൻ തന്നെ ഏൽപ്പിച്ച് ധീരനായി ഒട്ടും പതറാതെ തന്നെ നിന്ന് വീരമൃത്യു വെടിയുകയായിരുന്നു എന്ന്. എന്നാൽ അതിൽ ജോയൽ ചേർക്കുന്നുവെന്ന് അയാൾ സ്വയം വെടിവെച്ച് അവസാനിപ്പിക്കുകയായിരുന്നുവെന്നും. ഇതെല്ലാം കേൾക്കുന്ന എല്ലിക്ക് പിന്നൊന്നും അടക്കി പിടിക്കാനായില്ല. അവൾ തെറ്റായി ചിന്തിച്ച് കൂട്ടിയതൊക്കെ വിളിച്ചു പറഞ്ഞു. ഭാര്യയെ കാണണമെന്ന് നിൽക്കെ ധാരാളം സമയമുണ്ടായിരുന്നെന്നും എന്നാൽ കാണിക്കാമെന്ന് സമ്മതിച്ച് രണ്ടുപേർക്കും വാക്ക് നൽകി ജോയൽ അയാളെ വെടിവെച്ച് കൊന്നതാണെന്നും. ഒരു ഞെട്ടലോടെ എല്ലിയെ നോക്കി നിന്നിട്ട് ജോയൽ അത് തെറ്റാണെന്ന് പറയുന്നതിന് മുന്നേ തന്നെ ഗെയിലിൻ്റെ അടികൊള്ളുകയും അവർ പോകാൻ പറയുകയും ചെയ്തു. സത്യം ചെയ്തിട്ട് പറ്റിച്ചെന്ന് പറഞ്ഞ് എല്ലിയും അവിടെ നിന്ന് പോയി. അങ്ങനെ അതാണ് സീസണിൻ്റെ തുടക്കം മുതൽ ഇവർ രണ്ടുപേരും പരസ്പരം മിണ്ടാതെ നടക്കുന്നതിൻ്റെ റീസൺ. 8 മാസങ്ങൾക്കിപ്പുറം ആ ന്യൂ ഇയർ സെലിബ്രേഷന് ഡീനയുടെ ഡാൻസ് നോക്കി എല്ലിയും ജെസ്സിയും സംസാരിക്കുന്നത് ജോയലും കണ്ടുകൊണ്ടിരിക്കുകയാണ്, ടോമിയും ഭാര്യ മരിയയും ഒക്കെ ഒത്ത്. ടോമി മകനെ വീട്ടിലേക്ക് കൊണ്ടുപോകവേ മരിയ ജോയലിൻ്റെ മുഖം കണ്ട് അന്നേ ദിവസം പകൽ നിങ്ങളൊരു അഭയാർത്ഥിയായിരുന്നു എന്ന് പറഞ്ഞതേക്കുറിച്ച് മെൻഷൻ ചെയ്തിട്ട് സത്യത്തിൽ നിങ്ങൾ വന്നത് ഞങ്ങൾക്കെല്ലാം, പ്രത്യേകിച്ച് ടോമിക്ക് വളരെ സന്തോഷമാണ് എന്ന് മനസ്സ് തുറക്കുമ്പോഴാണ് ആ സംഭവം. ഡീനയുടെ കിസും തുടർന്ന് സെത്ത് വന്ന് ഫാമിലി ഫംഗ്ഷനാണെന്ന് പറയുന്നത്. വീണ്ടും വഴക്കിടവേ ജോയൽ വന്ന അയാളെ തെള്ളി വീഴ്ത്തുന്നതിന് പിറകെ സെത്തിനെ മരിയ പിടിച്ചെഴുന്നേൽപ്പിച്ച് കൊണ്ടുപോയി. തുടർന്ന് എല്ലിയുടെ ദേഷ്യവും കണ്ട് വീട്ടിലെത്തി ഗിറ്റാർ റെഡിയാക്കിയിരിക്കെ അവിടേക്ക് എല്ലി എത്തുന്നതായി നമ്മൾ കണ്ടിരുന്നല്ലോ. എല്ലി എന്നാൽ ഉള്ളിലെ നീരസവുമായി ജോയലിൻ്റെ അടുത്തേക്ക് ചെന്നിരുന്നു. ഇത് കണ്ട് മെല്ലെ എഴുന്നേറ്റ് അടുത്ത് വന്നിരുന്ന ജോയലിനോട് അവളൊന്ന് നിന്ന് തണുപ്പൻ മട്ടിൽ പറഞ്ഞത്, സെത്തിനെ എനിക്ക് സ്വയം നിയന്ത്രിക്കാമായിരുന്നു, മാത്രമല്ല ഇനി ഒരിക്കലും പട്രോളിങ്ങിന് നമ്മൾ ഒരുമിച്ച് പോകാനിട വരരുത് എന്ന് പറയുന്നതിനോട് ജോയൽ യോജിച്ചു തന്നെ നിന്നിട്ട് ഡീനെക്കുറിച്ച് ചോദിക്കുവാണ്. ഡീനെ ഇഷ്ടമാണോ എന്ന് ചോദിക്കുന്നെങ്കിലും അതവൾക്കെന്തോ വട്ട് തോന്നിച്ചാണെന്ന് സംസാരിച്ചങ്ങനെ ചോദിക്കാൻ വെച്ചിരുന്ന ചോദ്യങ്ങൾ ചോദിക്കുവാണ്. ജോയൽ അന്ന് തന്നോട് കള്ളം പറഞ്ഞതാണെന്ന് എല്ലിക്ക് ഏതാണ്ട് മനസ്സിലായി. കാരണം അന്ന് യൂജിനെ കൊല്ലില്ലെന്ന് കള്ളസത്യം ചെയ്തപ്പോൾ ഉള്ള അതേ മുഖമായിരുന്നു അന്ന് ഫയർഫ്ലൈസിൽ നിന്ന് രക്ഷപ്പെട്ടത് എങ്ങനെയെന്ന് ചോദിച്ചപ്പോഴും ഉണ്ടായിരുന്നത്. അവൾ ചോദിക്കുവാണ്, നിങ്ങൾ പറഞ്ഞ പോലെ വേറെയും ഇമ്മ്യൂണായ ആൾക്കാരുണ്ടായിരുന്നോ? കൊള്ളക്കാർ ആക്രമിച്ചതായിരുന്നു അവരെ? ഇതിനെല്ലാം ജോയൽ വളരെ സങ്കടത്തോടെ മുഖമൊക്കെ തുടുത്ത് കണ്ണ് നിറഞ്ഞുകൊണ്ട് അല്ല എന്ന് തലയാട്ടുക മാത്രമാണ്. പ്രതിവിധിക്ക് വേണ്ടി എല്ലിയെ കൊല്ലാൻ ഒരുങ്ങിയത് കൊണ്ട് അവരെ കൊന്ന് അവിടുന്ന് രക്ഷിച്ച് പോകുന്നതാണെന്ന് കണ്ണുനീരൊഴുകി വെളിപ്പെടുത്തുമ്പോൾ എല്ലിയാകട്ടെ അങ്ങനെ ചെയ്യാൻ അനുവദിച്ചിരുന്നെങ്കിൽ തന്മൂലം ലോകത്തിന് തന്നെ ഒരു പർപ്പസ് ഉണ്ടായനെ എന്ന് ദേഷിക്കുകയാണ് ഉണ്ടായത്. ഇനി എത്ര തവണ ഇങ്ങനൊരു അവസരം ഉണ്ടായാലും ഞാൻ അങ്ങനെ തന്നെ ചെയ്യും, കാരണം എനിക്ക് നിന്നെ ഇഷ്ടമാണെന്ന് വീങ്ങുന്ന ജോയൽ നാളെ നീ എൻ്റെ സ്ഥാനത്തിങ്ങനെ ഒരു സാഹചര്യത്തിൽ നിൽക്കുമ്പോൾ എന്നേക്കാളും മെച്ചപ്പെട്ട പോലെ ആവണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു എന്നും എല്ലിയോട് പറയുന്നു. പണ്ട് ജോയലിനോട് അയാളുടെ അച്ഛൻ പറഞ്ഞ അതേ വാക്കുകൾ.
സത്യം അത്രയും മനസ്സിലാക്കിയ എല്ലി, ഇതിനെനിക്ക് നിങ്ങളോട് പൊറുക്കാൻ കഴിയില്ല, പക്ഷേ ഞാൻ അതിന് ശ്രമിക്കും എന്ന് അവസാനമായി സംസാരിച്ച ആ വാക്കുകളും ഓർത്ത് നിറ കണ്ണുകളോടെ ഇപ്പോൾ ബേസ്മെൻറ്റിൽ നിന്നും എങ്ങനെയോ രക്ഷപ്പെട്ട് കോരിച്ചൊരിയുന്ന മഴയിലൂടെ തിരികെ തിയേറ്ററിലേക്ക് നടന്നു നീങ്ങുന്ന എല്ലിയിൽ ഈ എപ്പിസോഡും തീരുമ്പോൾ സീസണിലുടനീളം ഉണ്ടായിരുന്ന പല ചേർച്ചക്കുറവുകളുടെയും കുറ്റബോധങ്ങളുടെയും കാരണങ്ങൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി മുതൽ പട്രോളിങ്ങിന് വരരുത് എന്ന് പറഞ്ഞതിൻ്റെ പിറ്റേന്നുള്ള പട്രോളിങ്ങിൽ തന്നെ ജോയൽ കൊല്ലപ്പെടുകയും ചെയ്തു. ആബിയെക്കുറിച്ചുള്ള എന്ത് വിവരമാണ് അവൾക്കിപ്പോൾ ലഭിച്ചിരിക്കുന്നത്? കാത്തിരുന്ന് കാണാം. ഇനി ഒരു എപ്പിസോഡും കൂടി മാത്രം ബാക്കി.